നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക്, അതായത് എസ് എസ് സിയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി വിളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് ത്രൂ ആണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഷോർട്ട് സർവീസ് കമ്മീഷൻ എൻട്രിയിലേക്ക്, അതായത് short service entry technical S S C T ആണ്. അതായത് ഷോർട്ട് സർവീസ് കമ്മീഷൻ ടെക്നിക്കൽ എൻട്രിയിലേക്ക് ആൺകുട്ടികളുടെ നോട്ടിഫിക്കേഷനാണ് കേട്ടോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പെൺകുട്ടികളുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് ആർമി ഇപ്പോൾ ഇത് റിലീസ് ചെയ്യുന്നത്. പണ്ട് ഒറ്റ നോട്ടിഫിക്കേഷനായിരുന്നു, ഇപ്പം രണ്ടായിട്ടാണ് റിലീസ് ചെയ്യുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പ്രായത്തെ അടിസ്ഥാന അതായത് ഡേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. അൺമേരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. വുമൺസിന് അപേക്ഷിക്കാൻ സാധിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏതിലൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് മുമ്പോട്ട് പറയാം. അതുപോലെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏഴ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ്. അഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറ്റുന്നതായിരിക്കും. ഇത് ബാക്കിയുള്ള ഇൻഫോർമേഷനാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ പറയുന്നത്. അതായത് റിലീസ് ബെനിഫിറ്റ്, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ലഭിക്കുന്ന ബെനിഫിറ്റും കാര്യങ്ങളും. പതിനാല് വർഷം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സർവീസ് ചെയ്യാം. ആദ്യം പത്ത് വർഷമായിരിക്കും, പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത് നിങ്ങൾക്ക് പതിനാല് വർഷം വരെ വേണ്ടിക്കലാക്കാം. പിന്നീട് പെർമനൻറ്റ് കമ്മീഷനിലേക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെയാണെങ്കിൽ അങ്ങനെയും മാറാം. ഇത് നിങ്ങളുടെ ചോയ്സാണ്, അവിടെയുള്ള സിറ്റുവേഷൻ പോലെയാണ്. അപ്പോൾ ആർമിയിൽ നിങ്ങൾക്കിപ്പോൾ സർവീസ് ചെയ്യാൻ നല്ലൊരു അവസരമാണ് വേണ്ടത്. ഇനി നമുക്ക് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ അൺമേരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കേണ്ട നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പെൺകുട്ടികളുടെ ഉടനെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് തന്നെ നമുക്ക് ആദ്യം നോക്കാം. അതാണ് ഇരുപത് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. ഒന്ന് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ബാക്കിയുള്ള വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫിസിക്കൽ വരുന്നത് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫിസിക്കൽ വരുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ ഇരുപ രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓട്ടം വരുന്നുണ്ട്. പത്ത് മിനിറ്റ് മുപ്പത് സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുഷപ്പ് വരുന്നുണ്ട്, നാൽപ്പതെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളപ്പ് വരുന്നുണ്ട് ആറെണ്ണം, സിറ്റപ്പ് വരുന്നുണ്ട് മുപ്പതെണ്ണം. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ടു സെറ്റാണ് പറഞ്ഞിട്ടുള്ളത് മുപ്പതെണ്ണത്തിൻ്റെ. അതുപോലെ തന്നെ ലഞ്ചസ് കാണാൻ സാധിക്കും പത്തെണ്ണം, രണ്ട് സെറ്റ് പത്തെണ്ണത്തിൻ്റെ പറയുന്നുണ്ട്. പിന്നെ സ്വിമ്മിങ് അത് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. ഫണ്ടമെൻറ്റൽസ് സ്വിമ്മിങ്ങിൻ്റെ ഒരു ബേസിക് അറിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു വിദഗ്ധൻ്റെ സഹായത്തോടു കൂടി പഠിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് കേട്ടോ പറയുന്നത്. എഞ്ചിനീയറിംഗ് ഡിഗ്രി നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഫൈനൽ ഇയർ എഞ്ചിനീയറിംഗ് ഡിഗ്രി പഠിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെ സ്ട്രീമിലാണ് എഞ്ചിനീയറിംഗ് ഡിഗ്രി വേണ്ടതെന്ന് ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പഠിച്ച സ്ട്രീം എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കായിരിക്കും നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ കോർ സ്ട്രീം കൊടുത്തിട്ടുണ്ട്, സിവിലാണ്. അങ്ങനെയുള്ള ഓരോരോ സ്ട്രീം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോകാം. പിന്നെ അതിൻ്റെ സബ് സ്ട്രീമുകളായിട്ടുള്ള, അതായത് എഞ്ചിനീയറിങ്ങിൻ്റെ അതിൻ്റെ അലൈൻഡ് ആയിട്ടുള്ള സ്ട്രീം, ബാക്കിയുള്ള സ്ട്രീമുകളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ഇക്വവാലൻ്റ് ആയിട്ടുള്ള മറ്റുള്ള സ്ട്രീമുകൾ, അതിൻ്റെ മറ്റുള്ള വേരിയൻറ്റ് കുറേയധികം സ്ട്രീമുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതിലെങ്കിലും ഒന്നിൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫൈനൽ ഇയർ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എഴുപത്തഞ്ച് വേക്കൻസിയാണ് നമ്മുടെ സിവിലിൽ വിളിച്ചിട്ടുള്ളത്. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് കാണാൻ സാധിക്കും, അറുപത് വേക്കൻസി വന്നിട്ടുണ്ട്. അതിലെല്ലാവിധ കമ്പ്യൂട്ടർ സയൻസും ഇൻക്ലൂഡഡ് ആണെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇൻഫർമേഷൻ ടെക്നോളജി എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അതൊക്കെ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ഓരോരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് പോവുകയാണെങ്കിൽ ബാക്കിയുള്ള ഓരോരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട്, അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രി സ്ട്രീമൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള സെലക്ഷൻ പ്രോസസ്സ് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം ഷോർട്ട് ലിസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഇൻ്റർവ്യൂ പാസ്സായാലാണ് നിങ്ങൾക്ക് ഇതിന് ജോയിൻ ചെയ്യാൻ പറ്റുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബി ഇ ബി ടെക്, അതായത് നിങ്ങൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ മികച്ചൊരു അവസരം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാം. തുടക്കത്തിൽ തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്കിലായിരിക്കും നിങ്ങൾ പൊസിഷൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്, അതായത് നിയമിതരാവാനായിട്ട് പോകുന്നത്. പിന്നീട് അതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട്, ഏകദേശം അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അത് അതിൻ്റെ അപ്പുറം ഇതിൻ്റെ ഇത് കൂടാതെ നിങ്ങൾക്ക് മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓഫീസേഴ്സിന് കിട്ടുന്നൊരു അലവൻസ് ഉണ്ട്. അത് ഏകദേശം നിങ്ങൾക്ക് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗേഡിയർ വരെ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ പെർ മന്ത് എല്ലാ മാസം കിട്ടിക്കൊണ്ടിരിക്കും. ഇത് സാലറീൻ്റെ പുറമെ ഈ ഒരു എമൗണ്ടും കൂടി കിട്ടും. അത് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗേഡിയർ വരെ ഈ പൊസിഷൻ വരെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതൊക്കെ അലവൻസ് ആണ്. ഇതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊക്കെ അലവൻസ് ആണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് പെർ മാസം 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 കിട്ടുന്ന വിവിധങ്ങളായിട്ടുള്ള അലവൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് ആയിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പെർ മന്ത്സ് അത് ലഭിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഹോസ്റ്റൽ സബ്സിഡി അലവൻസ് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ അത് ലഭിക്കും, പ്രതിമാസം ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് അലവൻസുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. നിരവധി അലവൻസുകളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കും. മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാം. അപേക്ഷ തുടങ്ങിയിട്ട് നമ്മൾ പറഞ്ഞു ജനുവരി ഏഴിനാണ്, ജാൻ ഏഴിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.